ഹലോ എല്ലാവർക്കും K C K another world എന്ന മലയാളം ഗെയിമിംഗ് ചാനലിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന game Death in the Water two എന്ന് പറയുന്ന ഒരു അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞ ഗ്രാഫിക്സ് ഒക്കെ സോ റിയലിസ്റ്റിക് ആയിട്ടുള്ള വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള അടിപൊളി ഗെയിമാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം, എല്ലാവർക്കും അഡ്വാൻസ്ഡ് ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ടാണ് നമ്മളിന്ന് ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഡൈവ് സെവനാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് പേഴ്സണലി ഞാൻ ഇതുവരെ കളിച്ച് നോക്കിയിട്ടില്ല ഡൈവ് സെവൻ എങ്ങനെ ഉണ്ടാവും എന്താവുന്നത്. നമ്മൾ കുറച്ച് കഴിഞ്ഞ പാർട്ടിൽ കുറച്ച് അതിൻ്റെ ഗെയിം പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനായിട്ട് നമുക്ക് പറ്റൂലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അതിനുള്ള ഒരു നമ്മളൊരു ടൈം വെച്ചിട്ടുണ്ട്, ആ ടൈമിൽ നമുക്ക് ചെയ്ത് തീർക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ കൂടുതൽ ലോഡ് എൻ്റെ സിസ്റ്റം, അതായത് കൂടുതൽ ലോഡ് വെച്ച് എഡിറ്റ് ചെയ്യാനൊന്നും സാധിക്കില്ല. അതുകൊണ്ടാണ് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പർപ്പസ് കൊണ്ടാണ് ഈ ടൈമിൽ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടിന്യൂ കൊടുക്കാം. ഇതിൻ്റെ ഗ്രാഫിക്സ് ഒക്കെ ഒട്ടും ഒരു രക്ഷയില്ല കേട്ടാ, അത്രയ്ക്ക് പെർഫെക്ഷനാണ് ഓരോ കാര്യങ്ങളും. നമ്മൾ സോ റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് വളരെ നമുക്ക് അനുഭവിച്ച് മനസ്സിലാക്കാവുന്ന വിധത്തിലാണ് നമുക്ക് ഓരോ വിഷ്വലും നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ മ്യൂസിക്, പിന്നെ എൻവയോൺമെൻറ്റ്, എല്ലാ കാ ഓരോരോ സാഹചര്യങ്ങളിലുള്ള മ്യൂസിക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ഒരു കറക്റ്റ് അതേ ഈ പൊസിഷനിൽ വേറെ ഒന്നും വെക്കാൻ പറ്റില്ല, അത്രയ്ക്ക് പെർഫെക്ഷനിലാണ് അവർ ചെയ്തിട്ടുള്ളത്.
The caves beneath Diablo's Reef have never been explored. Please be careful. It's easy to get lost in the caverns, and with all the strange activity, God knows what horrors are waiting in the darkness.
strange ആക്ടിവിറ്റിയാണ് പറയുന്നത്. എന്തോ സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. നമുക്ക് ഒരു കേവാണ് നമുക്ക് കാണിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ നമ്മളിത് കുറച്ച് കളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ കംപ്ലീറ്റ് ചെയ്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ചെറിയൊരു പരിചയമുണ്ട്. നമ്മൾ ഇന്നലെ കളിച്ചതിൻ്റെ ഇന്നലെ കളിച്ചതിൻ്റെ ആ ഒരു ഇതാണ് നമുക്ക്. അപ്പൊ ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്മസ് ആണ്. എല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ ശ്രമിക്കണം. എല്ലാവരും ആഘോഷിക്കുക, ക്രിസ്മസ് ആഘോഷിക്കുക, അടിപൊളിയാക്കുക. നമുക്കിപ്പോൾ ഇവിടെ നമ്മ ഈ ഇത് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ തോന്നുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള കുറച്ച് പ്രശ്നക്കാരാണ്, നമ്മൾ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ദേ വന്നെ ദേ വന്നെ വന്നെ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഡെഡ് ആയിട്ടില്ല, ഒരെണ്ണം കൂടെ കൊടുത്തു നോക്കാം.
ഡെഡായി ഡെഡായി. നമ്മൾ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട് ട്ടാ. ഈ ഈ കേവിലുള്ള എല്ലാ അനിമൽസും ഒരു ഭയങ്കരമായ ഒരു അറ്റാക്കിങ് മൈൻഡിലാണ് നമ്മളോട് പ്രതികരിക്കുന്നതൊക്കെ. എനിക്കത് ഫീൽ ചെയ്തതായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കളിച്ചപ്പോൾ. ഒരു അറ്റാക്ക് ചെയ്യാനുള്ള ഒരു ഭയങ്കരമായ ഒരു അവസ്ഥയിലാണ് കുട്ടികളൊക്കെ നിൽക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ലൈഫ് പാക്കൊക്കെ കിട്ടിയത്. ഓക്കെ, കിട്ടി ലൈഫ് പാക്ക് കിട്ടി, ഒരു എ എം കിട്ടി. ഓ, നമ്മൾ കടിക്കാൻ ചാൻസ് ഇല്ലെന്ന് തോന്നുന്നു. ഇല്ല, കുഴപ്പമില്ല, കടിച്ചില്ല. ക്രാക്കൻ്റെ മറ്റേ കോള് വരുമ്പോൾ മാത്രം ഇത് ഏറ്റവും വലിയ വിഷയമാട്ടാ. ആ പാമ്പ് പോലത്തെ സാധനത്തിന് അപകടകാരിയാണ്. അതിനെ കാണുമ്പോൾ കാണുമ്പോൾ കൊള്ളാമല്ലോ. പാമ്പാണത്, കടൽ പാമ്പ്. അപ്പൊ നമ്മുടെ ക്രിസ്മസ് വെള്ളത്തിന്റെ അടിയിൽ വെച്ചാണ് നടക്കാൻ പോണത്. നമ്മളെന്തായാലും വീഡിയോ ഈ ഈ ഗെയിം തന്നെയായിരിക്കും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം വേറെ ഏതെങ്കിലും ഒരു ഗെയിമിലോട്ട് കിടക്കാനായിട്ട്. അയ്യോ, കടിച്ച് കടിച്ച് കടിച്ചില്ലടാ, കടിക്കാൻ വന്നു. ഡെഡായി ഡെഡായി. ഇത്ര അടുത്തുനിന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടായിരിക്കും അത് പെട്ടെന്ന് ഡെഡായത്. രണ്ട് എ എം ഒയില് അതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഈ ഈ പാർട്ടിൽ നമുക്ക് അത് കംപ്ലീറ്റ് ചെയ്യണം. നമുക്കത് കംപ്ലീറ്റ് ചെയ്ത് ആ അതെ ഇവിടെ ഇവിടെ ഒരു ഗോൾഡിൻ്റെ സൗണ്ട് നല്ലോണം കേൾക്കുന്നുണ്ട്. എവിടെയാണെന്നുള്ളത്
We dropped in some more oxygen outside the caves if you need it.
നമുക്ക് ആവശ്യത്തിനുള്ള എമോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെയാണ് നമ്മുടെ പോയിന്റ് കാണിക്കണത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ കേവി കൂടെ തന്നെ സഞ്ചരിക്കാം. നമ്മളെ നമ്മൾ വന്ന വഴി കറക്റ്റാണ്, മറ്റേ റൂട്ടിൽ കൂടെ പോഞ്ഞ നന്നായി. ഓക്കെ, നമ്മളങ്ങനെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നമ്മുടെ കയ്യിൽ എ എം ഒക്കെ ഫുള്ളാണ്. പിന്നെ നമ്മൾ ഈ ബോക്സൊക്കെ ഇപ്പൊ തുറക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നൈറ്റാണ് ഗെയിം പ്ലേ, നൈറ്റിലാണ് ഹ്യൂജ് മൂവ്മെന്റ് നമുക്ക് ചുറ്റും നല്ലോണം. ഓ, ക്രാക്കൻ, ക്രാക്കൻ്റെ ഒച്ച കേട്ടു. ക്രാക്കൻ നമ്മളെ കോൾ ചെയ്തിട്ടുണ്ട്, ക്രാക്കൻ കോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോ ആനിമൽസ് ഒക്കെ ഇപ്പൊ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരും.
ഓക്കെ, പോയിന്റ് കിട്ടി. നമുക്കിവിടെ ഹൈഡ് ചെയ്യാനുള്ള സ്ഥലമൊന്നുമില്ലടി. പിന്നെ ഈ തിമിംഗലത്തിന്റെ വാരിയലിൻ്റെ ഉള്ളിലോ എവിടെയെങ്കിലും ഹൈഡ് ചെയ്യേണ്ടി വരും. ഹൈഡ് ചെയ്യാനുള്ളൊരു സ്പോട്ട് എന്നൊക്കെ പറയണത് ഈ തിമിംഗലത്തിന്റെ അടിയിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കാന്ന്. ഇവിടെ നല്ല മൂവ്മെന്റ് ഉണ്ട് കേട്ടോ. ആ ഹ്യൂജ് ക്രീച്ചറിന്റെ നല്ല മൂവ്മെന്റ് ഉണ്ട്. ഇവിടെ ഗോൾഡ് ഉണ്ട്, ഗോൾഡ് എടുക്കണമെന്ന്. ഓ, എന്ത് ഫണ്ണാണ്. നമ്മൾ നമ്മൾ ഫോളോ ചെയ്ത് ഷാർക്ക് പോലെ നമ്മൾ അവിടെ നിന്ന് മാറിയത് എത്രയും നന്നായി. ഗോൾഡ് എടുക്കാൻ പറ്റുമോ അവിടെ? ചിലപ്പോ കടി കൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോഴത്തേക്കും ഗോൾഡ് എടുക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ ഓക്കെ, നമ്മളെല്ലാം ഗോൾഡ് എടുത്തിട്ടാ. ആ ഷാർക്ക് ഭയങ്കര അപകടകാരിയാണ്. അതൊരു ഭയങ്കര പ്രത്യേക അതിന്റെ പേരെന്താ, ഡേഞ്ചറാണ് അതിന്റെ ഫേസ് വന്നിട്ട്. അതന്നല്ല, കൊറേ ഷോട്ട് കൊടുത്തിട്ട് കാല് കടി കിട്ടി. ഡേഞ്ചറസ് ഷാർക്കാണ്. ഓ, ഒരു കടിയും കൂടെ കിട്ടി. പൊന്നമ്മേ, ഞാൻ അതിന്റെ വായിലോട്ട് നിന്ന് കൊടുക്കണോണ്ട് നമുക്ക് എന്തായാലും അതിനെ കൊല്ലണ്ട്. അതിനെ കൊന്നാലേ ഇനി ആദ്യം അല്ല നമ്മൾ നല്ലോണം അറ്റാക്ക് ചെയ്തു. നല്ല പോയിന്റ് ആക്കി കിട്ടാ ചെലപ്പോ. ഓക്കെ, നല്ലൊരു എനിമിയായിരുന്നു. എനിമി എന്ന് പറഞ്ഞാ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സ്പീഷീസ് ആയിരുന്നു അത്. ഇനി എന്തെങ്കിലും വരണുണ്ടോ അവിടെ? നൈറ്റ് ആയതുകൊണ്ട് നമുക്ക് നല്ല വിസിബിലിറ്റി ഇല്ല കേട്ടോ. നൈറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട്. നല്ലൊരു മൂവ്മെന്റ് ഒക്കെ കാണിക്കാണ്ട്, നല്ലൊരു മൂവ്മെന്റ് ഉണ്ട് ഇവിടെ. ഓ, ഒരു ഷോട്ട് മിസ്സായി പോയി. ഓക്കെ ഓക്കെ, ഒരു ഷാർക്ക് ഒറ്റ ഇതിൽ ഡെഡായി.
ഇതേ വന്നുണ്ട് നമ്മൾ അറ്റാക്ക്. ഓ കടി കിട്ടി. ഇവൻ കുറച്ച് അപകടകാരിയാ. ഓക്സിജൻ ഒന്ന് യൂസ് ചെയ്യാം. എടുക്കാൻ പറ്റണല്ലോ. ഓ ഓ ഓ നമ്മുടെ ലൈഫില്ല. ലൈഫ് കിട്ടണ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടാ. ലൈഫ് കുറവാണ് നമ്മുടെ എനർജി. ലൈഫ് നോക്കണം. ഇതിലുണ്ടായോ? Okay okay okay.
സ്പീഡിലുള്ള മൊമെന്റാണ്. ഓ വന്നുണ്ട് പാമ്പ്, പാമ്പ് വരുന്ന പാമ്പിനെ കണ്ടാൻ കിട്ടുന്നുണ്ട്. നമ്മുടെ ഒരു ഹീലിംഗ് കിറ്റ് പോലത്തെ ഒരു സംഭവം മാത്രമേ ഉള്ളൂ.
അതെവിടെയോ പോയി, നമ്മുടെ ഈ ഏരിയന്ന് പോയിട്ടാ. ഓ കടി കിട്ടി, പോയിട്ടില്ല അല്ലേ? ഓ മിസ്സിങ് ആണ്. അവരാണ് എനിമി നമ്മുടെ ഇന്നത്തെ. എത്ര എണ്ണമാണ് അതിൻ്റെ മേത്ത് നോക്കി. നമ്മൾ നേരെ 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 ഫൈറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒഴിഞ്ഞു മാറാനുള്ളൊരു ചാൻസ് ഉണ്ട്. കാണാണ്ട് വന്ന് കടിച്ചാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. പുറകിൽ നിന്നൊക്കെയാണ് പലപ്പോഴും കടി കിട്ടാറ്. മിസ്സായി. നമുക്ക് അവനെ വേട്ടയാടാൻ പറ്റുമോ നോക്കുന്നു. പുറകെ ചെന്ന് കൊല്ലണം.
നല്ല സ്പീഡുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. പോയിന്റ് കിട്ടി. Okay, finish. ക്രാക്കിൻ്റെ സൗണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ആ, കംപ്ലീറ്റ് ആയി. Dive seven complete. Night dive, night ഡൈവാണ് നമ്മളിപ്പോൾ ശരിക്കും കംപ്ലീറ്റ് ചെയ്തത്. ഒരു പിടിയില്ല കേട്ടോ, അടുത്ത ഡൈവിനെ കുറിച്ച് ഒരു പിടിയില്ല. ആ, ഡേ ആണ് കേട്ടോ, ഡേ ആണ്.
The data we got from the dive at Diablos Reef shows that just before creatures go into a frenzy, there is a surge of electromagnetic waves. During the night dive, that same surge happened again right before the attack. We traced it coming from an unexplored area of the seabed. Go see what you can find.
നമുക്ക് നോക്കാം എന്താണ് സംഭവിച്ചതെന്നുള്ളത്. നമ്മൾ രാത്രി കളിച്ച സ്ഥലമാണത്. രാത്രി കളിച്ചതല്ല, ഡൈവ് ചെയ്ത സ്ഥലം. ഇവിടെ ഒരു എന്തോ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡൊക്കെ അവർക്ക് അനുഭവപ്പെട്ടെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചൊന്ന് നമുക്ക് നോക്കണം. ഒരു മിൽക്കി ടൈപ്പ് വാട്ടർ ആണ് ഇപ്പോ ഇപ്പൊ ഒരു മിൽക്കി ടൈപ്പ് വാട്ടറായിട്ട് നമുക്ക് കിട്ട കാണാൻ പറ്റണത്.
നമുക്ക് ഫൈൻഡ് ചെയ്ത് നോക്കാം എന്താണ് സംഭവിക്കണേന്ന് നോക്കാലോ. അവിടെ എന്തെങ്കിലും പ്രത്യേകിച്ച്, ഓ ഇവിടെ എന്തോ ഉണ്ട്. ഇവിടെ ഒരു ഒരാളെങ്ങനെ കെട്ടി, അയ്യോ അയ്യോ ഷോ, ഒരു ഡെഡ് ബോഡിയാണ് കേട്ടോ, ഇങ്ങനെ കെട്ടിയിട്ടിട്ടുള്ളൊരു ഡെഡ് ബോഡി. ഡെഡ് ബോഡി അല്ല, ഡെഡ്. അയ്യോ അയ്യോ അയ്യോ, ഓടിക്കോ ഓടിക്കോടാ ഓടിക്കോ മോനെ. ക്രാക്കൻ ക്രാക്കൻ വന്നു. നമ്മൾ ശരിക്കും ഇപ്പൊ കണ്ടു ക്രാക്കനെ. ഡെഡ് ബോഡീസ് കുറെ അഴുകി തീർന്ന അസ്ഥികൂടമൊക്കെ ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഡെഡ് ബോഡീസ് കാര്യങ്ങളൊക്കെ കാണുന്നത്. നമുക്ക് കുറച്ച് ഹെൽത്ത് എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഒരുപാട് സ്നേക്ക്. അയ്യോ അയ്യോ, അത് ഇവിടെ തന്നെ കിടന്ന് മാറുന്നുണ്ട് കേട്ടോ ക്രാക്കൻ. ഒന്നും കാണാൻ വയ്യ വ്യക്തമായിട്ട്, മിൽക്കി ടൈപ്പ്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊട്ടും മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് നോക്കാം, നമുക്ക് ടൈം ആയിട്ടില്ലട്ടാ. ഞാനൊരു നോക്കട്ടെ ഇവിടെ എന്താണ് സംഭവം എന്നുള്ളത് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്ന് നോക്കാമായിരുന്നു. ഇവിടെയാണ് സ്പോട്ട് കാണിക്കുന്നത്. ഇവിടെ ഓക്സിജൻ്റെ ഇതാണ് കാണിക്കുന്നത്. നമുക്ക് എന്തായാലും അപ്പോൾ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ബൈ.